എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ramadan. അപ്പോൾ ഈ ramadan നിങ്ങളെല്ലാവരും ആ ഒരു പ്രിപ്പറേഷനിലായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾക്ക് ഉപവാസം തന്നെ പല രീതിയിലുള്ള ഉപവാസങ്ങളുണ്ട്. നമുക്ക് തെറാപ്പറ്റിക് ഫാസ്റ്റിംഗ് എന്ന് പറയും. അതായത് നമ്മൾക്ക് അസുഖ സംബന്ധമായിട്ട് ഇപ്പോൾ ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ പോലെയുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ ചിട്ടയായ രീതിയിലുള്ള ഉപവാസം ചെയ്യിപ്പിക്കും. സ്പിരിച്വൽ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ റിലീജിയസ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നതാണ് ramadan. അതുപോലെ തന്നെ ഇപ്പോൾ ക്രിസ്ത്യൻസിനാണെങ്കിൽ ഈസ്റ്റർ, ഹിന്ദുസിനാണെങ്കിൽ പല രീതിയിലുള്ള ഒരിക്കൽ എന്ന് പറയുമ്പോൾ അതായത് ഒരു നേരം അരിയാഹാരം കഴിക്കുന്ന രീതി, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള റിലീജിയസ് ഫാസ്റ്റിങ്ങും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ ഉപവാസങ്ങളും വളരെ നല്ലത് തന്നെ. പക്ഷേ അത് തെറ്റായ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളും അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കും. അപ്പം എങ്ങനെ നമുക്ക് നന്നായി ഫാസ്റ്റിംഗ് എടുക്കാം, എങ്ങനെ അതിനെ നന്നായിട്ട് ബ്രേക്ക് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക്. ഞാൻ doctor Akhila Vinod, naturopathy doctor, yoga therapist, Yogashram Palarivattom. അപ്പം ഇന്ന് നമുക്ക് നേരെ തന്നെ ഞാനിങ്ങനെ എങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ramadan നമ്മളുടെ ramadan ചെയ്യുന്ന സമയത്തൊന്നും ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്തൊന്നും അധികം പേഷ്യൻസിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ 1-2 മാസം കഴിയുമ്പോഴത്തേക്കും പലരും ഉദരരോഗങ്ങൾ അതുപോലെ തന്നെ വേറെ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ പലർക്കും ഷുഗർ കൂടിയിട്ടുള്ള അവസ്ഥ വരാറുണ്ട്. ചിലവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസിഡിറ്റി ചിലവർക്ക് വന്നിട്ടുണ്ട്, ചിലവർക്ക് കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെയുള്ള പല പല ഇഷ്യൂസ്. എന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രശ്നം ഉള്ളവരാണെങ്കിൽ ശരിക്കും ഉപവാസം വളരെ ചിന്തിച്ചിട്ട് മാത്രമേ നിങ്ങളതിനകത്തേക്ക് പോകാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളത് ഇപ്പോൾ ചെറുപ്പക്കാരായിക്കോട്ടെ, അവർക്കും നല്ലപോലെ അസിഡിറ്റി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു രീതികളിലൊന്നും മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. ശരിക്കും നിങ്ങളുടെ കാർന്നവന്മാർ അവർ നോക്കിയിരുന്ന ആ ഒരു രീതിയും അതുപോലെ തന്നെ നിങ്ങളുടെ റിലീജിയനിൽ പറഞ്ഞിരിക്കുന്ന രീതിയും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ 14 വർഷം കുവൈറ്റിൽ മിഡിൽ ഈസ്റ്റിൽ ജീവിച്ച ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ കുവൈറ്റികളുടെ കൂടെ തന്നെ നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അവരുടെ രീതികളെ കൂടുതൽ അടുത്തറിയാനും സാധിച്ചു എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ, അതായത് എനിക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞു ഐഡിയാസും അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഉപകാരം കിട്ടുമെങ്കിൽ അത് ഒന്ന് പറഞ്ഞു തന്നേക്കാം എന്ന് വിചാരിച്ചു. നിങ്ങൾ വീട്ടിൽ മേടിച്ചു വെക്കേണ്ട രണ്ട് സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
മൂന്ന് സാധനങ്ങൾ. ഒന്ന്, നിങ്ങൾ കരിഞ്ജീരകം മേടിച്ചു വെക്കുക. രണ്ട്, മേടിച്ചു വെക്കേണ്ട സാധനം ഇരട്ടി മധുരം. ഇരട്ടി മധുരം എന്ന് പറയുന്ന ആ ഒരു വേര് കഷ്ണങ്ങളായിട്ട് നമുക്ക് റോയായിട്ട് തന്നെ അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ പ്രോബയോട്ടിക്കിൻ്റെ ഒരു ടാബ്ലറ്റ് ഫാർമസിയിൽ നിന്ന് മേടിക്കുക. ഈ മൂന്ന് സാധനങ്ങളാണ് നിങ്ങൾക്ക് മേടിക്കാനുള്ള ലിസ്റ്റ്. ഇനി എങ്ങനെ നമുക്കിതിനെ നോമ്പ് തുറക്കാം? അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ കണ്ടതനുസരിച്ച് ഗൾഫിലായിരുന്നപ്പോൾ അവർ നോമ്പ് തുറക്കുന്നത്, അറബ്സ് നോമ്പ് തുറക്കുന്നത് അവർ ഈന്തപ്പഴം കഴിച്ചതിന് ശേഷം ക്യുക്കുംബറും ലബാൻ എന്ന് പറയുക വെച്ചാൽ അവരുടെ മോരാണ്. അത് ഒരു കുപ്പിയിലായിട്ടാണ് വരുന്നത്. അവർ ആ ഒരു കുപ്പി മോരും അതുപോലെ തന്നെ ഈന്തപ്പഴവും അതുപോലെ തന്നെ ക്യുക്കുംബറും കൂടെ കൂടിയിട്ടാണ് ഒരുമിച്ചാണ് അത് ആദ്യം ഇത് കഴിക്കും. വൺ ബൈ വൺ ആയിട്ടാണ് അവർ നോമ്പ് തുറക്കണം. അല്ലാതെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കേരളീയർ നമ്മളൊരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്ട്രീറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വറപൊരിയുടെ മണവും നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾക്കിപ്പോൾ ഇവിടെ. ഞാനിപ്പോൾ കൊച്ചിയിലാണ്. എവിടെയാണെങ്കിലും ഏത് കേരളത്തിൻ്റെ ഏത് സ്റ്റേറ്റിലേക്ക് പോയാലും ഈ വറപൊരിയുടെ മണം വന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് കഴിക്കാനായിട്ടൊരു ടെൻഡൻസി വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു സമ്മർ സീസണാണ്. ഈ സമ്മർ സീസണിൽ നിങ്ങളുടെ നോമ്പ് തുറക്കുന്നത് ഈ എണ്ണപ്പലഹാരങ്ങൾ കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഈ നോമ്പ് മറ്റേ 30 ദിവസം ഉണ്ടെങ്കിൽ അതിനകത്തൊരു 3 ദിവസമൊക്കെ ഒന്ന് ട്രൈ ചെയ്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഈ 30 ദിവസം നിങ്ങൾ വറപൊരി എണ്ണ പലഹാരങ്ങൾ നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ അടുത്ത മാസങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. കാരണം അത് അത്രയും രീതിയിലുള്ള അസിഡിറ്റിയും അതുപോലെ തന്നെ ഈ പുറത്തുനിന്ന് മേടിക്കുന്ന, നിങ്ങൾ വീട്ടിൽ ഈ വറുത്ത് പൊരിക്കുന്നതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പുറത്തുനിന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് അവർ ഉപയോഗിക്കുന്ന ഓയിൽ മൂലം ഉണ്ടാവുന്ന ടോക്സിൻസ് നിങ്ങളുടെ വളരെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇത്രയും നേരം ആഹാരം കഴിക്കാതെ ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു ആഹാരം, നിങ്ങളുടെ ഈന്തപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊടുക്കുന്ന ഒരു എണ്ണ പലഹാരമാണെങ്കിൽ ഇത്രയും നേരം വയറ് വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ ഒരു ആഹാരം, ഏറ്റവും ചീത്തയായ ഒരു ആഹാരം നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ എത്ര ഭയങ്കരമായ ഒരു എഫക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് പകരം ഈ പ്രാവശ്യം നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു തണ്ണിമത്തൻ മേടിക്കുക. ഈ ഒരു ഉഷ്ണകാലത്ത്, ഈ വേനൽക്കാലത്ത് നിങ്ങൾ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യേണ്ടത് നല്ല ഫ്രൂട്ട്സും നല്ല വെള്ളാംശമുള്ള തണ്ണിമത്തൻ്റെ ഫാമിലീസ്, അതായത് മസ്ക് മെലൺ, വാട്ടർമെലൺ, പിന്നെ ഈ ക്യുക്കുംബർ, ഇങ്ങനെയുള്ള നല്ല വെള്ളാംശമുള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുകയല്ല, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. കാരണം നിങ്ങളൊരു ഞാൻ പറയുന്നത് പോലെ ഈ വീഡിയോ അനുസരിച്ച് ഒത്തിരി പേര് ഇതിനകത്ത് വെല്ലുവിളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഞാൻ പറയുന്ന ഒരു വിഭാഗമെങ്കിലും ഞാൻ പറയുന്നത് പോലെ ഒന്ന് കേട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അനുഭവം പറയുക. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു നല്ലൊരു ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞതനുസരിച്ച് നോമ്പ് തുറക്കുന്നവരെല്ലാവരും തന്നെ എന്നോട് അതിൻ്റെ thanks പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അവയർനെസ് ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ നമ്മൾ ഈന്തപ്പഴം കഴിച്ചു. നമ്മുടെ ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളനീര് കുടിക്കാം. അതിനുശേഷം നമ്മൾക്ക് ക്യുക്കുംബറും അതുപോലെ തന്നെ മോര് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആദ്യം നമ്മുടെ വയറിലേക്ക് ഇത് കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മൾ തണ്ണിമത്തൻ, അതുപോലെ തന്നെ മസ്ക് മെലൺ അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിട്ട് വല്ല ജ്യൂസായിട്ടോ പീസുകളായിട്ടോ ഒക്കെ നമ്മൾ അത് കഴിക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ഒരു കാർബോഹൈഡ്രേറ്റ്സോ കാര്യങ്ങളിലേക്കും പോകാൻ പാടുള്ളൂ. എണ്ണ പലഹാരങ്ങൾ ഇപ്പോഴൊന്നും കഴിക്കരുത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുന്ന, ഞാൻ ഏത് ജില്ലയിലാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഏതോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ തേങ്ങാപ്പാൽ വച്ചിട്ടുള്ള ഒരു പെരിഞ്ജീരകവും തേങ്ങാപ്പാലും കൂടെ കൂട്ടിയിട്ടുള്ളൊരു കഞ്ഞി ഞാൻ എവിടെയോ ഇത് കുടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് ഇത്രയും നല്ലൊരു റെസിപ്പി ഈ ramadan സീസണിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഈ ഒരു പാൽക്കഞ്ഞി എന്ന് പറയുന്ന നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ കഞ്ഞിയും പെരിഞ്ജീരകവും ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അത് നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കൂട്ടി കഴിച്ചാലും നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ തേങ്ങാപ്പാലെന്ന് പറയുന്നത് ഏറ്റവും ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതാണ്. അത് കൂടാതെ ഈ സ്റ്റൊമക്ക് ആസിഡിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവും നമ്മുടെ തേങ്ങാപ്പാലിനുണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരെ ചോറും അതുപോലെ തന്നെ കറികളൊക്കെയാണ് കഴിക്കണമെങ്കിൽ നല്ല പോലെ തന്നെ തോരൻ, അതുപോലെ അവിയൽ, അതിൻ്റെ കൂടെ നിങ്ങൾ ഫിഷ്, ചിക്കനും ഒക്കെ കഴിച്ചാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നിങ്ങൾ ഓലൻ പോലത്തെ, അതായത് ഈ തേങ്ങാപ്പാലുമായിട്ട് ബന്ധപ്പെട്ട ഇതോ അല്ലെങ്കിൽ ഫിഷ് കറി വെക്കുവാണെങ്കിൽ തേങ്ങ അരച്ച മീൻ കറി വയ്ക്കുക. അതായത് ഈ മുളക് വെള്ളം പോലെ തിളപ്പിച്ച് കഴിക്കാതെ നല്ല തേങ്ങ അരച്ചിട്ടുള്ള ഇത് ചെയ്യുക. ചിക്കൻ കറി വെക്കുമ്പോൾ തേങ്ങ അരച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ തേങ്ങ പാല് ചേർത്തിട്ടുള്ള ചിക്കൻ കറി ചെയ്യുക. ബീഫാണെങ്കിൽ ബീഫ് സ്റ്റൂ പോലെ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ബെറ്റർ ഓപ്ഷൻ ഞാൻ പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫിഷും അതുപോലെ തന്നെ ഞാൻ ഫിഷ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഒരു ഊന്നൽ കൊടുക്കുന്ന കാര്യം. ബാക്കി രണ്ടും പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതി നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇനി ചോറും അതുപോലെ തന്നെ ഈ പാൽക്കഞ്ഞിയുടെ കാര്യം പറഞ്ഞു. ഇനി അടുത്തൊരു ഐറ്റമായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയത് ഈ നമ്മൾ സ്വീറ്റ്സായിട്ട് അല്ലെങ്കിൽ പുഡിങ്ങൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ അമ്മ ചെയ്യുന്നൊരു കൂവനൂറുണ്ട്. കൂവനൂറ് ശർക്കരയൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന ഒരു നല്ല ടേസ്റ്റാണ് അതിന്. അത് ഏലക്കയൊക്കെ ഇട്ടിട്ട് ഒരു കൂവനൂറ്, അത് ഏറ്റവും നല്ലൊരു പുഡിങ്ങാണ്. ഞാൻ പലയിടത്തും അത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്കൊരു സ്വീറ്റായിട്ട് കഴിക്കാം. അതല്ലാതെ ഈ മൈദ അതുപോലെ തന്നെ പാലും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാതെ, അത് വച്ചിട്ടുള്ള സ്വീറ്റ്സ് ഒന്നും പ്രിപ്പയർ ചെയ്യാതെ നല്ല രീതിയിലുള്ള ഈ പറഞ്ഞ കൂവനൂറ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ശർക്കരയോട് കൂടിയൊക്കെ ചെയ്തിട്ടുള്ള പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു റെസിപ്പിയും കൂടെ പറഞ്ഞുതരാം. അതായത് റാഗിപ്പൊടി, റാഗിയും അതുപോലെ തന്നെ പച്ചക്കായ പൊടിയൊക്കെ വെച്ചിട്ട് ശർക്കരയൊക്കെ ചേർത്ത് അല്ലെങ്കിൽ കൽക്കണ്ടം, നമ്മുടെ ഈ പനക്കൽക്കണ്ടം ഒക്കെ ചേർത്ത് നല്ല കുറുക്ക് പോലെ നിങ്ങൾക്ക് അതും വേണമെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് കഴിഞ്ഞിട്ട് ഒരു സ്വീറ്റായിട്ട്, അതായത് ഫുഡൊക്കെ കഴിഞ്ഞ് ഒരു സ്വീറ്റ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ക്യാരറ്റ് ഹൽവ, അത് നെയ്യും ക്യാരറ്റും കൂടെ കൂടിയിട്ടുള്ളത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്വീറ്റിൻ്റെ വിഭാഗത്തിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഓപ്ഷൻസ്. പിന്നെ വരുന്നതെന്ന് പറയാൻ നമ്മളിപ്പോൾ ഒരു രാവിലെ ആകുമ്പോഴാണല്ലോ വീണ്ടും നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യാൻ പോകുന്ന സമയം. ആ സമയത്ത് ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയത് ഏത്തപ്പഴം പുഴുങ്ങിയതും അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഓംലെറ്റ്സ് കഴിച്ചിട്ട് നമ്മളത് അവസാനിപ്പിക്കുക. കാരണം നമ്മൾ ഇപ്പോൾ വേറെ എന്തെങ്കിലും, അതായത് കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഒരു ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുകയാണെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ ദഹിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിശപ്പ് ഉണ്ടാവാനുള്ളൊരു സാധ്യത നമ്മൾക്ക് ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഉണ്ട്. അതേസമയം നിങ്ങൾ നല്ല കട്ടിയായിട്ടുള്ള, അതായത് സ്റ്റേബിളായിട്ടുള്ള സാധനങ്ങളാണ് ഈ ഏത്തപ്പഴം അതുപോലെ തന്നെ മുട്ടയൊക്കെ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് നേരം കൂടി പിടിച്ച് നിൽക്കാൻ, ഒരു ഉച്ച വരെയൊക്കെ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാനുള്ള ഒരു ഊർജം നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ഡയറ്റ് പ്ലാൻ ഞാൻ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക, ജ്യൂസുകൾ കുടിക്കുക. ലെമൺ ജ്യൂസ് കുടിക്കണമെങ്കിൽ ചിലവർക്ക് അസിഡിറ്റി ഉള്ളവർ ശരിക്കും ഏറ്റവും നല്ലത് കരിക്കും വെള്ളം തന്നെയാണ്. അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ നല്ല വാട്ടറി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ, നിങ്ങൾ പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി പുറത്ത് ഇറങ്ങി നടക്കണമല്ലോ, അപ്പം നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ വരും. അപ്പം നിങ്ങൾ അത്രയും വെള്ളാംശമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ അതും നല്ലൊരു ഇതാണ്. പിന്നെ വെജിറ്റബിൾ സാലഡ്സ്, ഒലീവ് ഓയിൽ വെച്ചിട്ടുള്ള വെജിറ്റബിൾ സാലഡ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതായത് ഈ ക്യുക്കുംബർ, ക്യാരറ്റ്, ഇലവർഗ്ഗങ്ങൾ, നിങ്ങൾക്ക് കൈ കിട്ടിയ എല്ലാ സാധനങ്ങളും കൂടെ പച്ചക്കറി അരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഒലീവ് ഓയിലും കുറച്ച് നാരങ്ങയും ഹിമാലയൻ സോൾട്ടൊക്കെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെയും കഴിക്കാം. ഇതൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ പറഞ്ഞു തന്ന ഒരു കാര്യമില്ലേ, അതായത് കരിഞ്ജീരകം, ഇരട്ടിമധുരം, പ്രോബയോട്ടിക്, ഈ മൂന്ന് സംഭവങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്. അതായത് കരിഞ്ജീരകവും അതുപോലെ തന്നെ ഇരട്ടിമധുരം നിങ്ങൾക്ക് തിളപ്പിച്ചിട്ട് ആദ്യം, അതായത് അസിഡിറ്റി, അതുപോലെ തന്നെ വയറിന് ഗ്യാസ്, ബ്ലോട്ടിങ്, വയറുവേദന ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ramadanൻ്റെ ആ ഒരു ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്ത് നിങ്ങൾ ഈന്തപ്പഴവും അതൊക്കെ കഴിക്കുന്നതിൻ്റെ ഒപ്പം ചായ കുടിക്കുന്ന ശീലം പലർക്കുണ്ട്. ആ മോരിന് പകരം ചായ കുടിക്കും ചിലവർ. അപ്പോൾ ഈ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആ സമയത്ത് ഒരു ഹെർബൽ ടീ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇഞ്ചി, തുളസി, അതുപോലെ തന്നെ ഈ ഇരട്ടിമധുരം കൂടി നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ളൊരു ഗ്യാസ് ട്രബിളോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം കരിഞ്ജീരകം. ഇത് നിങ്ങൾ ഫാസ്റ്റിങ് അവസാനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കരിഞ്ജീരകം, കാരണം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും രീതിയിലൊരു വയറിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫാസ്റ്റിങ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളത് ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ കരിഞ്ജീരകം ഇട്ടിട്ട് അടച്ചു വെക്കുക. അതായത് തിളപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു സ്പൂൺ കരിഞ്ജീരകം ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം ഇടുക, എന്നിട്ട് ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിക്കുക, എന്നിട്ട് അടച്ചു വയ്ക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിനൊരു ചെറിയ ലൈറ്റ് ബ്ലാക്ക് കളറാവും. ആ വെള്ളം കുടിക്കുക. ഇതാണ് നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ളൊരു ബ്ലോട്ടിങ്ങോ ഒരു ഗ്യാസോ വരാതിരിക്കാനുള്ളൊരു പ്രിക്കോഷണറി മെഷറായിട്ടാണ് കരിഞ്ജീരകം. ഇനി പ്രോബയോട്ടിക് ടാബ്ലറ്റ്, നിങ്ങൾ ആ ഒരു മെയിൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ചോറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് ഈ പ്രോബയോട്ടിക് ടാബ്ലറ്റും കൂടി അതിൻ്റെ കൂടെ കഴിക്കുക. ഇതൊക്കെ നമുക്കൊരു പ്രശ്നം വരാതിരിക്കാൻ, അതായത് വയറിൻ്റെ ഒരു പ്രശ്നങ്ങളും വരാതിരിക്കാനായിട്ടുള്ള പ്രിക്കോഷണറി മെഷേഴ്സും അതുള്ളവർക്ക് ഇത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് വരാതിരിക്കുകയും ചെയ്യാനായിട്ടുള്ള ഒരു പ്രിവെൻഷൻ മെഷേഴ്സാണ്. അപ്പോൾ ഈ ramadan നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹെൽത്തി ഇതിനകത്താണ് ഞാനിത് പ്രാക്ടീസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ നോമ്പിന് ഞാൻ എപ്പോഴും എൻ്റെ ശരീരം ഹെൽത്തി ആക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ ഇതിനെ എടുക്കും എന്ന് നിങ്ങളൊരു ദൃഢ ഒരു നിശ്ചയത്തോടു കൂടി ഈ ramadanനെ നിങ്ങൾ വരവേൽക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് അല്ലാതെ ഇപ്പം നമുക്ക് രണ്ടുണ്ട് ഗുണം. ഇതുകൊണ്ട് നിങ്ങളുടെ ശരീരവും നന്നാവും, അത് കൂടാതെ നിങ്ങളുടെ പറഞ്ഞ പോലെ മനസ്സിനും ഒരു സ്വസ്ഥത കിട്ടും. അതേസമയം നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ രാത്രിയൊക്കെ നല്ലപോലെ പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കനും ഒരു വലിയ ചിക്കനൊക്കെ കഴിച്ച് ബീഫൊക്കെ കഴിച്ച് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ആയി കഴിയുമ്പോഴത്തേക്കും മുഴുവൻ അസ്വസ്ഥതയും നിങ്ങൾക്ക് മെൻ്റലി നിങ്ങൾ ഭയങ്കര ഇറിറ്റേറ്റഡും ആവും. അതേസമയം നിങ്ങൾ നല്ല സൂതിങ് ആയിട്ടുള്ള നല്ല കഞ്ഞി അതുപോലെയൊക്കെ ഉള്ളത് കഴിച്ച് നല്ല ഒരു ഇതായി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനും ആ സ്വസ്ഥത ഉണ്ടാവും. എന്തിനാണ് നമ്മൾ ramadan ആചരിക്കുന്നത്? നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനായിട്ട് നിങ്ങളുടെ തന്നെ റിലീജിയൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ നമ്മൾ സ്പോയിൽ ചെയ്യാതെ നല്ല രീതിയിൽ ഈ ramadanന്റെ നോമ്പിനെ കാത്തിരിക്കുക, അത് നന്നായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെയുള്ള ആരോഗ്യപ്രദമായ വീഡിയോസുമായി ഇനിയും കാണാം.